പച്ചക്കൊളുന്ത് വിലയിടിഞ്ഞു. ഉൽപാദന ചെലവ് പോലും ലഭിക്കാതെ ചെറുകിട തേയില കർഷകർ പ്രതിസന്ധിയിൽ. തേയില സംസ്കരണ ഫാക്ടറികളിലേക്ക് തമിഴ്നാട്ടിൽ നിന്നും പച്ചക്കൊളുന്ത് വ്യാപകമായി എത്താൻ തുടങ്ങിയതാണ് കർഷകർക്ക് തിരിച്ചടിയായത്. ഏജന്റുമാർ മുഖേന ഊട്ടിയിലെ കൂനൂരിൽ നിന്നുമാണ് ജില്ലയിലെ ഫാക്ടറികളിൽ പച്ചക്കൊളുന്ത് എത്തുന്നത്.
ഇടുക്കിയിലെ ചെറുകിട തേയില കർഷകർക്ക് ഇപ്പോൾ ഉൽപാദന ചെലവ് പോലും ലഭിക്കാത്ത അവസ്ഥയിലായി. തമിഴ്നാട്ടിൽ നിന്നും പച്ചക്കൊളുന്ത് വ്യാപകമായി എത്താൻ തുടങ്ങിയതോടെ 13 രൂപയാണ് ഒരു കിലോ പച്ചക്കൊളുന്തിന് ചെറുകിട കർഷകർക്ക് ലഭിക്കുന്നത്. എന്നാൽ വിളവെടുപ്പ് കൂലി ഉൾപ്പെടെ ഉയർന്നതോടെ ഇത്ര കുറഞ്ഞ വിലയ്ക്ക് വിറ്റാൽ ലാഭം കിട്ടില്ലെന്ന അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. ഏജന്റുമാർ മുഖേന ഊട്ടിയിലെ കൂനൂരിൽ നിന്നുമാണ് ജില്ലയിലെ ഫാക്ടറികളിൽ പച്ചക്കൊളുന്ത് എത്തുന്നത്. താരതമ്യേന ഇടുക്കിയിൽ നിന്നും ലഭിക്കുന്ന പച്ചക്കൊളുന്തിനേക്കാൾ വിലക്കുറവായതിനാൽ ഫാക്ടറി ഉടമകൾക്ക് ഇവയോടാണ് പ്രിയം. ഇതോടെ ചെറുകിട കർഷകർ എത്തിക്കുന്ന കൊളുന്ത് വിലയിടിവിന് പുറമെ വിപണിയിൽ നിന്നും പുറന്തള്ളൽ ഭീഷണിയിലുമാണ്.
പച്ചക്കൊളുന്തിന് വില ലഭിക്കുന്നില്ല എന്നതാണ് ഇതിനുള്ള മുഖ്യമായ കാരണം. 20 രൂപ, 30 രൂപ കൊളുന്തിന് ലഭിച്ചുകൊണ്ടിരുന്നത് ഇന്ന് 12 രൂപ, 13 രൂപയാണ് തേയില കർഷകർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന് കാരണം തമിഴ്നാട് പോലെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും ഇവിടുത്തെ ഫാക്ടറികൾ കുറഞ്ഞ വിലയ്ക്ക് കൊളുന്ത് ഇങ്ങോട്ടെടുത്ത് അരച്ചു പൊടിയാക്കുകയാണ്. കാരണം കൊളുന്തെടുക്കണമെങ്കിൽ തൊഴിലാളികൾക്ക് കൂലി കൊടുക്കണമെങ്കിൽ 300, 350 രൂപയായിരുന്ന കൂലി ഇപ്പോൾ ഇരട്ടി വർദ്ധിച്ച് 600 രൂപ, 650 രൂപ ആയിരിക്കുന്ന സമയമാണ്.
2020 ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ 30, 32 രൂപ ഒരു കിലോ പച്ചക്കൊളുന്തിന് ലഭിച്ചിരുന്നു. സംസ്കരിച്ച ശരാശരി ഗുണനിലവാരമുള്ള തേയിലയ്ക്ക് 240, 250 രൂപയും വന്നിരുന്നു. വ്യാപാര മാന്ദ്യം മൂലം പിന്നീട് പച്ചക്കൊളുന്ത് വില കുത്തനെ ഇടിഞ്ഞ് 11, 12 രൂപയിലേക്ക് എത്തി. സംസ്കരിച്ച തേയില വിറ്റുപോകാതെ ഫാക്ടറികളിൽ കെട്ടിക്കിടക്കുകയും ചെയ്തിരുന്നു. ഇതോടെ ഹൈറേഞ്ചിലെ ചെറുകിട കർഷകർ പ്രതിസന്ധിയിലായി. കൊളുന്ത് ശേഖരിക്കുന്നത് നിർത്തിവെക്കേണ്ട അവസ്ഥയും വന്നിരുന്നു. ഇടക്കാലത്ത് 10 രൂപ വരെ കൊളുന്തിന് താഴ്ന്നെങ്കിലും ഇപ്പോൾ ശരാശരി 13 രൂപ ലഭിക്കുന്നുണ്ട്. എന്നാൽ വിളവെടുപ്പ് കൂലി കൂടിയത് കർഷകർക്ക് തിരിച്ചടിയായി. മുമ്പ് 450 മുതൽ 500 രൂപ വരെയായിരുന്നു വിളവെടുപ്പ് കൂലി. ഇപ്പോൾ 600 മുതൽ 650 രൂപ വരെ കൂലി ഉയർന്നു. കൂടാതെ വന്യമൃഗ ആക്രമണങ്ങൾ വർദ്ധിച്ചതിനാൽ വിളവെടുപ്പ് സമയത്ത് കാവലിന് തൊഴിലാളിയെ നിർത്തണമെന്ന വ്യവസ്ഥയും പലയിടത്തുമുണ്ട്. ഇതും അധിക ചെലവിന് കാരണമായി. പ്രതിഷേധമായി പല സംഘടനകളും രംഗത്ത് എത്തിയിട്ടുണ്ട്. IDUKKIVISION NEWS, Upputhara.